നമസ്കാരം. ഇന്നലെയും ഇന്നായിട്ട് മാധ്യമ വാർത്തകളിൽ ഏതാണ്ട് നിറഞ്ഞു നിൽക്കുന്നത് മുരാരി തന്ത്രി എന്ന് പറയുന്ന രാജൻ ബാബുവിൻ്റെ വാർത്തയാണ്. അദ്ദേഹം എന്തൊക്കെയോ വലിയ പ്രവചനങ്ങൾ നടത്തുന്ന ഒരാളാണ് എന്നുള്ള നിലയ്ക്കാണ് നമ്മുടെ മുമ്പിൽ മുൻപ് അദ്ദേഹത്തിൻ്റെ റീൽസും 24-ലെ തമ്മിൽ തമ്മിൽ എന്നുള്ള പരിപാടിയിൽ നടന്ന ചർച്ചയും കാണിച്ചു തരുന്നുണ്ടായിരുന്നത്. ഒരുപാട് പേരെ വഴിതെറ്റിക്കാൻ അദ്ദേഹത്തിൻ്റെ ചർച്ചയ്ക്ക് കഴിയുമായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ ഒരു കേസ് വരുന്ന വഴിക്ക് തന്നെ നമ്മൾ അദ്ദേഹത്തിനെതിരെ ഒരു പോസ്റ്റ് ഇട്ടത്. അതിനെതിരെ നമുക്കും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ,
എന്നിട്ടും തനിക്ക് പറയാൻ തോന്നുന്നുണ്ട്.
ഒരു സീരിയലിൽ കണ്ടതാണ്, ചിക്കൻ ബോക്സ് വന്നിട്ട് ചികിത്സിക്കാതെ എന്തൊക്കെയോ മന്ത്രം പറയുന്നു, എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നു, തെണ്ടാൻ പോയി വഴിയരികിലിരിക്കുന്നു, അതൊക്കെ ചെയ്താൽ ഇത് മാറുമെന്ന് നമ്മളെ പറഞ്ഞു പഠിപ്പിക്കുന്നു. മറ്റൊരു സീരിയലിൽ ദേവി നേരിട്ട് വരുന്നു. ഇതൊക്കെയാണ് നമ്മൾ കാണുന്നതും നമ്മൾ അറിയുന്നതും. അത് ഒരു ആസ്ട്രോളജർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്. അത് നൽകുന്ന സീരിയലുകളാണ് ശ്രീകണ്ഠൻ നായരെ പോലെ ഇത്തരം ചർച്ചകളും സംഘടിപ്പിക്കുന്നത് എന്ന് ആദ്യം പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. ഒരു പൂണൂലും ഒരു ഗുമ്മ കിട്ടാനായിട്ട് വള്ളുവനാടൻ ഭാഷയും എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഗംഭീരമായി എന്ന് വിചാരിക്കണ ഒരുപാട് പേരുണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണ് നമ്മളൊക്കെ തന്നെ വിചാരിക്കേണ്ടി വരും. ഇയാളുടെ പേര് രാജൻ ബാബു എന്നാണ്. ആദ്യത്തെ തട്ടിപ്പ് തന്നെ ഇയാളുടെ പേരാണ് മുരാരി തന്ത്രി. മുരാരി എന്നുള്ള പേര് നമ്മളുടെ അവിടെ വളരെ കുറവാണ്. മുരാരി തന്ത്രി, എന്ത് തന്ത്രി?
കബഡി ജ്യോതിഷം എന്ന് പറയുന്നത് വേദാംഗങ്ങളുടെ ഒരു ശാഖയാണ്. കൃത്യമായി ജ്യോതിഷം കൈകാര്യം ചെയ്താൽ വരാടിക്കാം. വരാടിക എന്ന് പറഞ്ഞാൽ കബഡി. ഈ കബഡി ശാസ്ത്രം എന്ന് പറയുന്ന കാപട്യശാസ്ത്രമാക്കി മാറ്റിയിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് ഓരോരുത്തരുടെ വയറ്റുപിഴപ്പിന്റെ ഭാഗമാണ്. നിങ്ങൾ
സയൻസ് എന്നുള്ളതിൻ്റെ നേർ മലയാളമല്ല ശാസ്ത്രമെന്ന് നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്ന പദം. നമ്മുടെ നാട്ടിൽ പക്ഷിശാസ്ത്രം എന്ന് ഉദ്ദേശിക്കുന്ന വാക്ക് പക്ഷികളെക്കുറിച്ച് പഠിക്കുന്ന സയൻസ് അല്ല.
സത്യാവസ്ഥയുണ്ട്. ഇതിനകത്ത് കള്ളനാണയങ്ങൾ ഒരുപാടുണ്ട്. നിങ്ങളുടെയൊക്കെ ഇദ്ദേഹത്തിന്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ കള്ളനാണയങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ നീചത്വം എന്ന് പറയുന്ന ഒരു സംഭവം ജാതകത്തിലുണ്ടെങ്കിൽ അവൻ കൃത്യമായി 18 വയസ്സും 6 മാസവും കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു ലഹരിക്ക് അടിമയായി മാറും. തർക്കമുണ്ടെങ്കിൽ എന്റെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് നോക്കാം.
കറക്റ്റ്.
വെല്ലുവിളിക്കാം ഞാൻ നിങ്ങളെ.
സാറേ, ഒറ്റ മിനിറ്റ്.
ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങളാരും സംസാരിച്ച് പഠിക്കരുത് സംസാരിച്ചല്ലോ.
അങ്ങനെ വളരെ സാധുവായിട്ടിരിക്കുന്നു.
ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കാം. നിങ്ങൾ എന്റെ മുമ്പിൽ, എന്റെ കബഡിപ്പലകയുടെ മുമ്പിൽ വന്നിരുന്നാൽ ഭൂതേജ വർത്തമാനേജ സമയേജ ഭവിഷ്യതി, നിങ്ങളെ ഭൂതം വർത്തമാനം ഭാവി ഞാൻ പറയും. ഇവിടെ എന്റെ മുമ്പിൽ വന്നിരിക്കുന്ന ഒരു വ്യക്തികളുടെയും ഒരു കാര്യവും ഇന്ന് വരെ ഞാൻ കേട്ടിട്ടില്ല. അഥവാ ഒരു കഥ പറയാൻ തുടങ്ങിയാൽ ഞാൻ അവരോട് പറയും, അത് പല ദേശത്തുനിന്ന് വരുന്നവരായിരിക്കും. നിങ്ങൾ കഥ പറയാനാണെങ്കിൽ ഞാൻ നിങ്ങളുടെ കസേരയിൽ ഇരിക്കാം. അങ്ങനെ ഈ അമ്മ പോയി, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു കുട്ടിയാണ്. അമ്മ വളരെ വിശ്വാസപൂർവേണ വളർത്തുന്ന ഒരു മകനാ. ഈ അമ്മ പോയി അവരെ വീട്ടിൽ നോക്കിയപ്പോൾ
ഇയാൾക്കെതിരെ വന്ന കേസ് വ്യാജമോ യാഥാർത്ഥ്യമോ എന്നുള്ളത് പോലീസ് തെളിയിക്കട്ടെ, അത് നമ്മളുടെ വിഷയമല്ല. പക്ഷെ ഇയാൾ പറഞ്ഞ കാര്യം ഇപ്പം തന്നെ തെറ്റി. ഇയാൾക്കെതിരെ ഇങ്ങനെ ഒരു കേസ് വരുന്നുണ്ടെന്ന് ഇയാൾ അറിയാൻ പോലും കഴിഞ്ഞില്ലെങ്കിൽ എന്ത് കബഡിയാണ് ഇയാൾ വെക്കുന്നത്? നമ്മൾ ഒരു കഥ പറയാം. ശരിക്കും ഇനി ആസ്ട്രോളജിനെ കുറിച്ച് പറയുമ്പോഴേ നമ്മൾ കുറച്ച് വിശ്വാസയോഗ്യമായ കാര്യങ്ങൾ പറയാം. ഈ കിടക്കുന്ന മാലകൾ ഓരോന്നും ഓരോ പ്രത്യേകതയുള്ളതാണ്.
അതിനെക്കുറിച്ച് പറയാം. നമ്മൾ കുംഭമേളയെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുമ്പോൾ അതിൻ്റെ ഐതിഹ്യത്തിൽ ദേവാസുര യുദ്ധത്തിൻ്റെ ഇടയിൽ അമൃതകുംഭവുമായി പറന്ന ഗരുഡൻ അത് നാലിടത്ത് ഇറക്കി വെച്ചപ്പോഴാണ് അവിടെ കുംഭമേളകൾ നടക്കുന്നത് എന്ന് പറഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ ഈ അമൃത് ഭുജിക്കാനായിട്ട്, അമൃത് കഴിക്കാനായിട്ട് സിംഹക എന്ന് പറഞ്ഞ ഒരു അസുരൻ വേഷം മാറി വൃദ്ധ ബ്രാഹ്മണ രൂപത്തിൽ വരികയും കഴിച്ച് ഇങ്ങനെ ഇറങ്ങുന്നതിനിടയിൽ സൂര്യചന്ദ്രന്മാർ കാവൽ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ വിഷ്ണുവിന് ഇത് അസുരനാണെന്ന് പറഞ്ഞു കൊടുക്കുകയും വിഷ്ണു സുദർശന ചക്രം കൊണ്ട് അവരെ കഴുത്തറക്കുകയും ചെയ്തു. പക്ഷേ അമൃത് ഭക്ഷിച്ചത് കൊണ്ട് തന്നെ ചിരഞ്ജീവിയായി മാറുകയാണല്ലോ ചെയ്യുന്നത്. അങ്ങനെ അവരെ സൗരയൂഥത്തിൽ ഭ്രമണപഥത്തിൽ അവരെ പ്രതിഷ്ഠിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഇവർ ഈ ഭ്രമണപഥത്തിലൂടെ സൂര്യൻ വരുമ്പോൾ സൂര്യനെ കാണുമ്പോൾ ഈ ദേഷ്യം വരും. കാരണം ഒറ്റ കൊടുത്തില്ല, സിംഹ എന്ന് പറഞ്ഞ അസുരനാണല്ലോ. അസുരൻ ഭക്ഷിക്കും. രാഹു ഭക്ഷിച്ചു, അപ്പം തന്നെ കഴുത്തിൻ്റെ ഉള്ളിൽ കൂടെ താഴേക്ക് പോകും. അതാണ് ഗ്രഹണം. ഇതിനെയാണ് നമ്മൾ ഗ്രഹണം എന്ന് പറയുന്നത്. രാഹു കേതുക്കളുടെ ഈ അപഹാരം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഇതാണ്. ഈ മാല ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ ഭംഗിയുണ്ടെന്ന് നമ്മൾ വിശ്വസിച്ചാൽ, മറ്റുള്ളവർ വിശ്വസിച്ചാൽ ആ മാലയ്ക്ക് വലിയ ഐശ്വര്യമായി. ഇത് കേബിളാണ്, നിങ്ങൾക്കറിയാലോ, ചാർജ് ചെയ്യാൻ പറ്റും. ഇത്ര പോലും വില ഇതിനില്ല, അത്ര പോലും ഉപകാരം ഇതിനില്ല. ഇത് നമ്മൾ മനസ്സിൽ വിശ്വസിക്കുന്നു ഇതിന് ഉപകാരം ഉണ്ടെന്ന്, അത്ര തന്നെയുള്ളൂ. ഇത് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ മൊബൈലൊക്കെ ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാണ്. ഈ പറഞ്ഞ് പറ്റിക്കുകയാണ് സീരിയലുകളിലൂടെ, അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ ഒക്കെ പറഞ്ഞ് പറ്റിക്കുകയാണ്. ഈശ്വരോ രക്ഷതു, കേബിളാണ് സത്യം.